വീണ്ടെടുക്ക രക്ഷിക്കപ്പെട്ട ഒരാള് ഇവിടെ പാപം ചെയ്താൽ എന്ത് കിട്ടും?
ഉം. ഉം.
ഇവിടെ വെച്ച് അവന് ശിക്ഷാവിധിയുണ്ട്, ന്യായവിധിയില്ല.
ഉം. അത് തെറ്റായ ഒരു ഇന്റർപ്രിട്ടേഷനാണ്.
അത് തെളിയിക്കാം, സമയം തരുമ്പോ ഞാൻ തെളിയിച്ചോളാം.
അല്ലാതെ എങ്ങനെ അത് എങ്ങനെ ലോജിക് പരമായി ശരിയാകും? നമ്മൾ എന്ത് പാപം ചെയ്താലും നമുക്ക് സ്വർഗരാജ്യം ലഭിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നറിയുന്നു. ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നതിന് ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശ്വമല്ലോ. ഇതിന്റെ ഇതെന്താണ് അച്ഛൻ ഇതൊന്ന് മനസ്സിലായി?
ഒന്ന് പാസ്റ്റർ ചോദിച്ചോളൂ.
എന്റെ ചോദ്യം ഇതാണ്, അപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക്, രക്ഷയ്ക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരു വ്യക്തിക്ക്, യേശുവിന്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്, ഇനി ആ വിശ്വസിച്ചതിന് ശേഷം എന്ത് പാപം ചെയ്താലും
ആ ഉം. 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 ആ ആയിക്കോട്ടെ. ആ ആ
എന്ത് പാപം ചെയ്താലും മദ്യപാനമായിക്കൊള്ളട്ടെ, വ്യഭിചാരമായിക്കൊള്ളട്ടെ, മോഷണമായിക്കൊള്ളട്ടെ, പിടിച്ചുപറിയായിക്കൊള്ളട്ടെ, എന്ത് പാപം, കൊലപാതകമായിക്കൊള്ളട്ടെ, എന്ത് പാപം ചെയ്താലും അവന് സ്വർഗരാജ്യം നഷ്ടപ്പെടുകയില്ല എന്നാണ് അച്ചായൻ പറയുന്നത്.
ആ ഉം. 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 യെസ്, അങ്ങനെ തന്നെ. അവന് ന്യായവിധിയില്ല, അവന് ശിക്ഷാവിധി മാത്രമേ ഉള്ളൂ. അവൻ എന്തില്ല? ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രക്ഷ എന്ന് പറയുന്നത് ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അപ്പൊ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് രക്ഷ എന്ന് ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി സ്ഥാപിക്കാം, ഇല്ലേ? എന്നാൽ ഇവിടെ നമ്മൾ പഠിപ്പിച്ചത് രക്ഷ എന്ന് പറയുന്നത് പാപ ശിക്ഷയിൽ നിന്നുള്ള വിടുതലല്ല, ന്യായവിധിയിൽ നിന്നുള്ള വിടുതലാണ്. രക്ഷ അഞ്ചാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യം.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്.
ഉം. അപ്പോൾ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ന്യായവിധി.
എന്റെ നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, ഉണ്ടാകുന്നില്ല.
ഇപ്പൊ ശിക്ഷാവിധിയാണോ ന്യായവിധിയാണോ? ശിക്ഷാവിധി ഉണ്ട്, ന്യായവിധി ഉണ്ടാകുന്നില്ല. യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് എന്തില്ല? ന്യായവിധിയില്ല എന്ന് പറഞ്ഞാൽ നരകമില്ലെന്നാണ് എന്റെ അർത്ഥം, അല്ലെ? അവന് നരകമില്ല. അത് അടുത്ത വാക്യം വായിച്ചു നോക്ക്.
അവന് പ്രത്യുത അവൻ മരണത്തിൽ നിന്നും
ആ പ്രത്യുത അവൻ മരണത്തിൽ നിന്ന്, ഏത് മരണം?
ജീവനിലേക്ക് കടന്നിരിക്കുന്നു.
രണ്ടാം മരണത്തിൽ നിന്ന് അവൻ എവിടേക്ക് കടന്നു?
ജീവനിലേക്ക്.
ജീവനിലേക്ക് കടന്നിരിക്കുന്നു, അല്ലെ? അപ്പോ ശിക്ഷാവിധിയുണ്ട്, ന്യായവിധിയില്ല എന്നാണ് നമ്മൾ പഠിപ്പിച്ചത്, അല്ലെ? ഇനി അപ്പോ ഈ ഈ പറയുന്ന നമ്മളിവിടെ എന്ത് പഠിപ്പിക്കുന്നില്ല? ദുരുപദേശമുണ്ടോ ഇവിടെ? ഇല്ല.
നീ അതായത് ആദത്തെ ദൈവം അവിടെ ഏദൻ തോട്ടത്തിലാക്കി. ഈ ആദത്തോട് ആദം പഴം പറിച്ചു തിന്നു, അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് ദൈവം എന്താണ് പറഞ്ഞത് ആദത്തോട്? അവനോട് തിന്നു കഴിഞ്ഞാൽ അന്നേ ദിവസം മരിക്കുമെന്നല്ലേ പറഞ്ഞേ. പാസ്റ്റർ നമ്മളോട് പറഞ്ഞെന്താ? അന്നേ ദിവസം മരിക്കുമെന്ന് പറഞ്ഞിട്ട് പറിച്ചു തിന്നിട്ട് അന്നേ ദിവസം മരിച്ചോ? സാത്താൻ എന്താണ് പറഞ്ഞത്? മരിക്കുകയില്ല, തിന്നുന്ന ദിവസം നിന്റെ കണ്ണ് തെളിയും, നീ ദൈവത്തെ പോലെയാകും എന്നല്ലേ പറഞ്ഞത്?
നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകും.
ആ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നീ ദൈവത്തെ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലാണ് ഈ വാക്യം അല്ലെ? അപ്പൊ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവം പറഞ്ഞത് തിന്നുന്ന ദിവസം മരിക്കുമെന്നാണ്. സാത്താൻ പറഞ്ഞതോ നീ മരിക്കുകയില്ല, കണ്ണ് നിന്റെ കണ്ണ് തെളിയും, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നീ ദൈവത്തെ പോലെയാകും.
ദൈവത്തെ പോലെയാകും.
തിന്നുന്ന ദിവസം മരിക്കുമെന്ന് പറഞ്ഞിട്ട് ആദം തിന്നു, മരിച്ചോ? ആത്മീയമായ മരണമാണെന്നാണ് പാസ്റ്റർ നമ്മോട് പറഞ്ഞത്. ആത്മീയമായ മരണമാണെങ്കിൽ തിന്നുന്ന ദിവസമാണോ മരിക്കേണ്ടത്, അതെ തിന്നുന്ന നിമിഷമാണോ മരിക്കേണ്ടത്? ആത്മീയ മരണമാണെങ്കിൽ തിന്നുന്ന നിമിഷം എന്ത് ചെയ്യണം? മരിക്കണം അല്ലെ? തിന്നുന്നതിന് മുമ്പേ മരിക്കണം. കാരണം എന്താ? തിന്നാനായിട്ട് ആ പദ്ധതി പ്ലാൻ ചെയ്തപ്പോൾ തന്നെ മരിക്കണം, കണ്ടേ? അപ്പൊ തിന്നുന്ന ദിവസം എന്ന് പറഞ്ഞാൽ തിന്നുന്ന നിമിഷമാണോ? അപ്പോ ആ പറഞ്ഞ ശരിയാണോ? അല്ല. അപ്പോ ആദം പഴം പറിച്ചു തിന്നു, തിന്നുന്ന ദിവസം മരിക്കുമെന്ന് പറഞ്ഞത് ആത്മീയ മരണമല്ല, അത് ശാരീരിക മരണമാണോ? ശാരീരിക മരണമാണെങ്കിൽ അന്ന് വൈകുന്നേരത്തോടുകൂടി മരിക്കണം. തൊള്ളായിരത്തി മുപ്പത് വർഷക്കാലം ആദം ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പറഞ്ഞതും എവിടെയോ തകരാറില്ലേ? ആ തകരാറെന്തെന്ന് പാസ്റ്ററിനോട് ചോദിച്ചുകൊള്ളട്ടെ. അപ്പൊ ഞാൻ അതിന് ഉത്തരം പറയാം. പിന്നെ സാത്താൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഇതേ അധ്യായത്തിൽ നിന്ന് മൂന്ന് ഇരുപത്തിരണ്ട് ഉൽപ്പത്തി പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ടിൽ നിന്ന് ഞാൻ പറയുകയാണ്. സാത്താൻ പറഞ്ഞതാണോ ശരി, ദൈവം പറഞ്ഞതാണോ ശരിയെന്ന് ഞാൻ ഒരു ഉണ്ടാവും.
അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു.
ആ ആ ഇപ്പൊ എന്താണ് ദൈവം പറഞ്ഞത്? മനുഷ്യനിതാ ഇത് തിന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യനിതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. നമ്മിൽ ഒരുവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മിലെന്ന് ബഹുവചനത്തിലാ പറഞ്ഞത്. അപ്പൊ ഈ സൃഷ്ടിച്ചത് ഒരു ദൈവമാണോ, രണ്ട് ദൈവമാണോ, മൂന്ന് ദൈവമാണോ? ഒന്നിൽ കൂടുതലുണ്ട്. അപ്പോൾ ഒരു ദൈവമല്ലേ ഉള്ളുവെങ്കിൽ എന്ത് പറയണം? മനുഷ്യനിതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് എന്നെ പോലെ ആയിരിക്കുന്നു എന്നാ പറയേണ്ടത്. ഇപ്പൊ എന്താ പറഞ്ഞത്? നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഈ ആദം പഴം പറിച്ചു തിന്നപ്പോൾ സാത്താൻ പറഞ്ഞത് സത്യമല്ലേ? സാത്താൻ എന്താ പറഞ്ഞത്? ദൈവത്തെ പോലെ ആകുമെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ഇപ്പൊ ദൈവം എന്താ സാക്ഷ്യപ്പെടുത്തിയത്? നമ്മിൽ ഒരുവനെ പോലെ ആയി. ഇപ്പൊ എന്തായി? അവൻ ദൈവമായി എന്ന് പറഞ്ഞു. ഇപ്പൊ ആദം എന്തായി തീർന്നു? ദൈവമായി തീർന്നു എന്നാ പറഞ്ഞത് അല്ലേ?
അപ്പൊ ഇനി ഇതിന്റെ ഉത്തരം പാസ്റ്റർ എന്നോട് ചോദിച്ചോളൂ, അപ്പൊ പറഞ്ഞാ പോരെ, അപ്പൊ പറയണ്ടല്ലോ. അപ്പൊ അതും ഒരു ദുരുപദേശം തന്നെയായിരുന്നു അല്ലെ? അപ്പൊ അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ പിന്നീട് നമ്മൾ പറഞ്ഞത് ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കുമായി രക്ഷിക്കപ്പെടും. നമ്മളെന്താ പഠിപ്പിക്കുന്നത്? ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കുമായി രക്ഷിക്കപ്പെടും, ഒരിക്കൽ ശിക്ഷിക്കപ്പെട്ടാൽ എന്നേക്കുമായി ശിക്ഷിക്കപ്പെടും. അപ്പോൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ട ഒരാള് അവന്റെ രക്ഷ നഷ്ടപ്പെടുന്നു. ഒരു കാരണവശാലും അവന്റെ രക്ഷ നഷ്ടപ്പെടുകയില്ല എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അങ്ങനെ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ടോ? അതായത് എബ്രായ ലേഖനം ഒന്നാം അധ്യായം, അതിന്റെ എബ്രായ ലേഖനത്തിൽ നിന്ന് ചില നാലാം അധ്യായം മൂന്നാം അധ്യായം പതിനാലൊക്കെ ഇപ്പൊ എന്നോട് വായിച്ചു. പന്ത്രണ്ട് എബ്രായ ലേഖനം മൂന്ന് മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വായിച്ചു. എബ്രായ ലേഖനം നാലാം വാക്യത്തിൽ വായിച്ചിട്ട് രക്ഷ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ രക്ഷ നഷ്ടപ്പെടുമോ ഇല്ലേ എന്ന് അറിയണമെങ്കിൽ ആദ്യം തന്നെ ഈ രക്ഷ എന്ന് പറയുന്നത് എങ്ങനെയാണ്, എന്താണുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നഷ്ടപ്പെടുമോ ഇല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് അതിനുശേഷമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, അതായത് മരിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷമാണോ മരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളും അവിടെ ചെന്ന് പെടൂലേ? അപ്പൊ അതറിയണം. അപ്പോൾ രക്ഷയ്ക്ക് ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട സത്യം ഒന്ന്, രക്ഷ. റോമാലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നീതീകരണം വിശ്വാസത്തിലൂടെ എന്നാണ്. എങ്ങനെയാണ് നീതീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? രക്ഷപ്പെടുക അല്ലേ?
നീതീകരണം വിശ്വാസത്തിലൂടെ.
ദൈവം നമ്മളെ നീതീകരിക്കണമെങ്കിൽ ഏത് വഴിയിലൂടെ നീതീകരിക്കുള്ളൂ? പ്രവൃത്തിയിലൂടെയല്ല, പിന്നെ എങ്ങനെയാണ്? വിശ്വാസത്തിലൂടെ അല്ലെ? അപ്പൊ നീതീകരണം വിശ്വാസത്തിലൂടെ എന്ന സത്യം അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ വിശ്വസിക്കണം. ആരിൽ വിശ്വസിക്കണം? രക്ഷകനിൽ വിശ്വസിക്കണം അല്ലെ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നോക്കിയേ,
നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവനീതി നിയമത്തിലൂടെ അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു.
നിയമത്തിലൂടെ അല്ലാതെ ഇപ്പോൾ ആ ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ യഹൂദനെന്നോ വിജാതീയനെന്നോ യാതൊരു വ്യത്യാസവുമില്ല, സ്ത്രീ എന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, പാതിരി എന്നോ പട്ടക്കാരനെന്നോ പാസ്റ്ററെന്നോ വ്യത്യാസമില്ല, ആർക്കും എങ്ങനെ കിട്ടും ഈ ദൈവനീതി?
ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്.
ആ ആരെന്നുള്ള വ്യത്യാസം കൂടാതെ. അപ്പൊ എങ്ങനെയാണ് ഈ ദൈവനീതി ലഭിക്കുന്നത്?
ആരിലുള്ള വിശ്വാസം മൂലം? യേശു ക്രിസ്തുവിൽ എന്തിലുള്ള വിശ്വാസം മൂലം? യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിലുള്ള വിശ്വാസം മൂലം ഏതൊരു മനുഷ്യനും എവിടെ ചെല്ലാം? സ്വർഗത്തിൽ ചെല്ലാം. നരകത്തിൽ പോകാതിരിക്കാൻ അല്ലെങ്കിൽ പീഡന സ്ഥലത്ത് ചെന്നു ചേരാതിരിക്കാനുള്ള ഏക പോംവഴി എന്താണ്? യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിച്ചാൽ മാത്രം വഴി, വേറെ യാതൊരു കർമ്മങ്ങളുടെയും ആവശ്യമില്ല എന്നിവിടെ വ്യക്തമായി പറയുന്നു, അല്ലെ? അപ്പൊ നീതീകരണം വിശ്വാസത്തിലൂടെ എന്ന സത്യത്തെ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങളത് ചെയ്യണം എന്നല്ലേ അതിന്റെ അർത്ഥം. ഇനി ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം അല്ലെങ്കിൽ അതിന്റെ ഹെഡിങ്.
രക്ഷ രക്ഷ ക്രിസ്തുവിലൂടെ.
അപ്പോ എങ്ങനെ, എന്താണ് രക്ഷ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താണ് രക്ഷ ക്രിസ്തുവിലൂടെ എന്ന് പറഞ്ഞാൽ?
ക്രിസ്തുവിലൂടെ.
രക്ഷ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിലുള്ള വിശ്വാസത്തിലൂടെ മാത്രം ലഭിക്കുന്നതാണെന്ന് ഹെബ്രായ. പാപത്തിൽ നിന്ന് എന്നേക്കുമായി നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം യേശു ക്രിസ്തു പിതാവായ ദൈവത്തിന്റെ വലതുവശത്ത് ഉപ സ്വർഗാരോഹണം ചെയ്തിരിക്കുന്നു, അല്ലെ? അപ്പൊ സ്വർഗത്തിലിരിക്കുന്ന യേശു ക്രിസ്തു സ്വർഗത്തിൽ എത്തുന്നതിന് മുമ്പ് ക്രൂശിൽ കിടന്ന് മരിച്ചപ്പോൾ ഒരു വാക്യം ഉദ്ധരിച്ചു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
എല്ലാം
എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ എല്ലാം താൽക്കാലികമായി ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതെല്ലാം പാസ്റ്റർമാരും പട്ടക്കാരും ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണോ പോയത്? അപ്പോൾ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്ന് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് രക്ഷയ്ക്ക് ആവശ്യമുള്ള എല്ലാം നിറപടിയായി ഞാൻ പൂർത്തിയാക്കിയിട്ടാണ് പിതാവിന്റെ അടുത്തേക്ക് പോകുന്നതെന്നല്ലേ പറഞ്ഞത്? എന്തെങ്കിലും ബാക്കി വെച്ചോ? രക്ഷയ്ക്കുള്ള എന്തെങ്കിലും കാര്യം ബാക്കി വെച്ചിട്ടാണോ പോയത്? അപ്പോൾ ബാക്കി വെച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ പുരോഹിതന്മാരും പാസ്റ്റർമാരും. അപ്പോൾ രക്ഷയ്ക്ക് വേണ്ടി അത് വേണം, ഇത് വേണം, മറ്റത് വേണം എന്ന് പറയുന്നവർ യേശുക്രിസ്തുവിന്റെ രക്ഷ പൂർണ്ണമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അവൻ നിത്യമായും നമ്മളെ നിത്യമായും നമ്മളെ രക്ഷിച്ചു എട്ടാണോ സ്വർഗത്തിലേക്ക് പോയത്? അപ്പൊ യേശുക്രിസ്തു ക്രൂശിൽ കിടന്ന് അവസാനമായി പറഞ്ഞ വാക്യം എന്താണ്? എല്ലാം പൂർത്തിയായി. അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ രക്ഷയ്ക്ക് ആവശ്യമായ സകലതും ഒന്നുപോലും കുറയാതെ നിത്യമായും ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇനി എന്ത് വിശ്വസിച്ചാൽ മതി? അത് വിശ്വസിച്ചാൽ മതി. നിങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോ യേശു ഹെബ്രായ ലേഖനം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ
തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിയും, എന്നേക്കും.
അപ്പോ യേശുക്രിസ്തു പറയാണ്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിയും, അല്ലെ? പൂർണ്ണമായി രക്ഷിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അപൂർണമായി രക്ഷിക്കാൻ കഴിയുമെന്നാണോ അതിന്റെ അർത്ഥം? അപൂർണമായി രക്ഷിക്കാൻ ആണ് ചെയ്തതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കി ഫില്ല് ചെയ്യേണ്ടിയിരുന്നു, ഇല്ലേ?
അപ്പൊ ദൈവം പൂർത്തിയാക്കാതെ പോയ രക്ഷ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ സ്നാനപ്പെടണം, അല്ലെ? പിന്നെ കർത്തൃമേശ എടുക്കണം, പിന്നെ സാപത്തനുഷ്ഠിക്കണം, പിന്നെ അങ്ങനെ അങ്ങനെ പലതും ചെയ്യേണ്ടി വരുമായിരുന്നു. ദ്വിയാസാക്കര കൊന്ത കുടച്ചക്രം ഒക്കെ നമ്മൾ ചെയ്യണ്ടേ? അപ്പൊ നമ്മുടെ രക്ഷ പൂർത്തിയാക്കാൻ. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? ഈ പരിശുദ്ധാത്മാവ്, ഹെബ്രായ ലേഖനം ആരെഴുതിയെന്ന് പറഞ്ഞ പരിശുദ്ധ. ഈ പരിശുദ്ധാത്മാവ് എന്താണ് ഹെബ്രായ ലേഖനം ഏഴ് ഇരുപത്തിയഞ്ചിൽ പറഞ്ഞത്?
തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി അവന് കഴിയും.
തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി രക്ഷിക്കാൻ, നിത്യമായി രക്ഷിക്കാൻ ആവശ്യമായതെല്ലാം അവൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്, അല്ലെ? അപ്പോൾ ഇനി രക്ഷയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ രക്ഷയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദൈവത്തിന്റെ ഈ രക്ഷയെ അവൻ എന്ത് ചെയ്യുന്നു? അവൻ അവഗണിക്കുന്നു, വിശ്വസിക്കുന്നില്ല. ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ കഴിയാത്തവനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ അവൻ രക്ഷിക്കപ്പെട്ടവനാണോ? അല്ല. ഹെബ്രായ ലേഖനം അഞ്ചാം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ
പരിപൂർ
പരിപൂർണ
ആ
പരിപൂർണനാക്കപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി.
പരിപൂർണനാക്കപ്പെട്ടത് വഴി. എങ്ങനെ പരിപൂർണനാക്കപ്പെട്ടത് വഴി?
രക്ഷ
രക്ഷ പരിപൂർണമായി നിവർത്തിക്കപ്പെട്ടത് വഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി.
അവൻ തന്നെ അനുസരിക്കുന്നവർ നിത്യരക്ഷയുടെ ഉറവിടമായി.
തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ
തന്നെ വിശ്വസിക്കുന്നവർക്ക്
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
പറഞ്ഞിരിക്കുന്ന പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്,
വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അനുസരി
ജീവൻ
അനുസരിക്കാത്തവൻ ജീവൻ
ജീവൻ
ദർശിക്കയില്ല,
ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ
ദർശിക്കുകയില്ല.
ദൈവകോപം അവന്റെ മേലുണ്ട്.
മേലുണ്ട്. അപ്പൊ പുത്രനെ അനുസരിക്കുന്നവന് എന്ത്, അവന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇവിടെ എഴുതി എന്താണ്?
അനുസരിക്കുന്നവർക്കെല്ലാം
ആ
പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ തന്നെ അനുസരിക്കുന്ന
പരിപൂർണനാക്കപ്പെട്ടു. ക്രിസ്തു പുത്രനിൽ വിശ്വസിക്കുന്നവരെ പരിപൂർണമായും രക്ഷിക്കുന്നതിന് വേണ്ടി യേശു ക്രിസ്തു എന്ത് ചെയ്തു?
തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമാണ്.
തന്നെ അനുസരിക്കുന്ന.
നിത്യരക്ഷയുടെ എന്ന് പറഞ്ഞാൽ എന്താണ്? താൽക്കാലിക രക്ഷയാണോ നിത്യരക്ഷയാണോ? അപ്പൊ താൽക്കാലിക രക്ഷയല്ലല്ലോ, ഇറ്റേണല്ലേ, ടെമ്പററി ആണോ?
അല്ല.
ആ അപ്പൊ ഈ ടെമ്പററി രക്ഷ ആരാണ് കൊണ്ടുവന്നിരിക്കുന്നത്? സാത്താൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
മറുപടി പറയാൻ സമയം തരണേ.